എയിംസിനായി സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്ത സ്ഥലം മാനദണ്ഡങ്ങൾക്ക് വിധേയമാണോ എന്ന് പരിശോധിക്കണമെന്ന് ഹൈക്കോടതി. നിർദ്ദിഷ്ട സ്ഥലത്ത് സാധ്യതാ പഠനം നടത്തണമെന്നും കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഫെബ്രുവരി 25-നുള്ളിൽ കേന്ദ്ര സർക്കാർ മറുപടി നൽകണമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്.
എയിംസിനായി സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്ത സ്ഥലം മാനദണ്ഡങ്ങൾക്ക് വിധേയമാണോ എന്ന് പരിശോധിച്ച് മറുപടി നൽകാനാണ് കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഫെബ്രുവരി 25-നകം കേന്ദ്രം മറുപടി നൽകണം. ഇക്കാലയളവിനുള്ളിൽ സംസ്ഥാന സർക്കാർ എയിംസിനായി ശുപാർശ ചെയ്ത സ്ഥലത്ത് സാധ്യതാ പഠനം കേന്ദ്രം നടത്തണമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാർ പ്രതിനിധികളുമായി ഏകോപിപ്പിച്ചായിരിക്കണം സാധ്യതാ പഠനം കേന്ദ്രം നടത്തേണ്ടത്. ഗ്രേറ്റർ പിറവം ഡെവലപ്മെന്റ് ഫോറവും എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മയും നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മയ്ക്ക് വേണ്ടി അഭിഭാഷകരായ റോയ് തോമസും സുബീഷ് ഋഷികേഷും ഹാജരായിരുന്നു. എയിംസ് സ്ഥാപിക്കാനാവശ്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സംസ്ഥാന സർക്കാർ കിനാലൂരിലെ സ്ഥലം ശുപാർശ ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രണ്ട് പൊതുതാൽപര്യ ഹർജികളും ഹൈക്കോടതിയിൽ എത്തിയത്. ജനം, കൊച്ചി.